നമസ്കാരം കൂട്ടുകാരെ, എനിക്കിത് നിങ്ങളോട് പറയാനുള്ളത് അന്ധവിശ്വാസത്തെക്കുറിച്ചിട്ടാണ്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അന്ധവിശ്വാസങ്ങളിൽ അടിമപ്പെട്ട് കിടക്കുന്ന ആളുകളാണല്ലേ. എല്ലാ ആളുകളെയും ഞാൻ പറയുന്നില്ല, ചില ആളുകളെ മാത്രം. ചിലർ ഭയങ്കര അന്ധവിശ്വാസത്തിൽ അടിമപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഈ കഞ്ചാവിനും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളെന്ന് പറയുന്ന പോലെ അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. ഈ അന്ധവിശ്വാസം അധികമായാലും മനുഷ്യനെ മനുഷ്യനല്ലാതായി കാണുന്ന ഒരു സാഹചര്യം വരും. അതിൽ പ്രധാനപ്പെട്ട, അതായത് നമ്മളിപ്പോൾ ഒരു മൊബൈലിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും പല ഏത് മറ്റുള്ളവർ പറഞ്ഞ അറിവുകളിലൂടെ ആയാലും ചിലരുണ്ടല്ലോ, ചില സംഖ്യകൾ കാണിച്ചിട്ട് ഈ സംഖ്യ നമ്മൾ വായിച്ചാൽ നമുക്കിഷ്ടം പോലെ പണം വരും അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ടല്ലേ. ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അവർക്ക് ഈ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടും, അതുപോലെ ഈ ഫോളോവേഴ്സിൻ്റെ എണ്ണം ഇൻസ്റ്റഗ്രാമിലൊക്കെ ആവും, അവർ വ്യൂസ് കൂടും. അങ്ങനെയൊക്കെയുള്ള ട്രിക്കിന് വേണ്ടിയിട്ട് അവരിങ്ങനെയൊക്കെയുള്ള ഓരോ വിഷയങ്ങളായിട്ട് വരുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഈ സംഖ്യകൾ പറഞ്ഞാൽ എന്ത് ഭാഗ്യമാണ് നമുക്ക് വരുന്നത്, എന്ത് ഭാഗ്യമാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ എന്നെ നെഗറ്റീവ് കമൻറ്റ് ചിലപ്പോൾ പറയുമോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാൻ തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഇന്ന് ഓരോ സംഖ്യകൾ പറഞ്ഞിട്ട് ഈ സംഖ്യകൾ പറഞ്ഞാൽ പണമില്ലാത്ത സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഈ സംഖ്യ ചൊല്ലി ചൊല്ലിയാൽ അല്ലെങ്കിൽ ഈ സംഖ്യ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണം നിങ്ങളെ കയ്യിൽ വരുന്നു പറഞ്ഞ് ഓരോരോ ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിടുന്നുണ്ട്. വെറുതെ മനുഷ്യനെ വിഡ്ഢികളാക്കുക ചെയ്യുന്നവർ. എന്തിനിങ്ങനെ മനുഷ്യനെ വിഡ്ഢികളാക്കുന്നത്? അത് വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ എത്ര കമൻസും എത്ര വ്യൂസൊക്കെ കിട്ടുന്നത്. എന്നാൽ പാവങ്ങൾ എന്തൊക്കെ വീഡിയോസ് ഇടുന്നു, അതിനൊരു കമൻറ്റോ അല്ലെങ്കിൽ ഒരു ഒരു ലൈക്കോ കിട്ടുമോ? ഇല്ല. ഇതുപോലെയുള്ള ഓരോരോ വിഡ്ഢിത്തരങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനും കാണാനും ഇഷ്ടം പോലെ ആളുകളാണ്. ഓരോ ആളുകൾ കമൻറ്റ് ബോക്സെല്ലാം കാണണേ, ആ ഞാനീ സംഖ്യ പറഞ്ഞിട്ട് എനിക്ക് ഫലം കിട്ടീനി, എനിക്ക് അഞ്ച് ലക്ഷം കിട്ടി, പത്ത് ലക്ഷം കിട്ടി, പതിനായിരം കിട്ടി. അതൊക്കെ നിങ്ങളെ കഷ്ടപ്പാട് കൊണ്ട് കിട്ടുന്നതാണ്, അല്ലാതെ ഈ സംഖ്യ പറഞ്ഞിട്ടല്ല. ഒരു സംഖ്യ പറഞ്ഞിട്ട് പൈസ കിട്ടുന്ന ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഇപ്പോൾ പണ്ടെല്ലാം ഇങ്ങനെ ഉണ്ടോ? പണ്ടത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടോ? ഇപ്പോൾ ഇപ്പോൾ അല്ലേ ഈ ഒരു ന്യൂ ജനറേഷൻ കാലഘട്ടത്തിലല്ലേ ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ വരുന്നത്. പണ്ടൊന്നും ഇങ്ങനത്തെ കാല ഇങ്ങനത്തെ ഒരു കാര്യങ്ങളേ ഇല്ല. എന്നാൽ പണ്ടല്ലേ ശക്തി കൂടുതലുള്ള കാലഘട്ടം. ദൈവങ്ങൾക്കായാലും അമ്പലങ്ങളിൽ അമ്പലങ്ങളിലായാലും വിശ്വാസങ്ങൾക്കായാലും പണ്ടല്ലേ ഏറ്റവും കൂടുതൽ അങ്ങനെ എന്താ പറയുക ഊർജമായിട്ട് നിന്ന കാലഘട്ടം. ഇന്നെന്ന് പറഞ്ഞാൽ നല്ല ഭയങ്കര ഒരു ന്യൂ ജനറേഷനായി, ഒരു കാലഘട്ടം മാറി. അന്നേരം അന്നേരമൊക്കെ ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങൾ വരുന്നത്, സംഖ്യകൾ പറഞ്ഞാൽ പൈസ വരുന്നു. ഈ അന്ന് അങ്ങനെയുള്ളവരാണെങ്കിൽ പണിക്ക് ഒന്നിനും പോകണ്ട, ഒരു ജോലിക്കും പോകാതെ വീട്ടിലിരുന്നിട്ട് പൈസ ഇല്ലാത്ത സമയം വരുമ്പോൾ ഈ സംഖ്യ ചൊല്ലിയാൽ പോരെ, ഈ സംഖ്യ ചൊല്ലിയാൽ ഇഷ്ടം പോലെ കാശ് വരും. ഓരോരാൾ കമൻറ്റിൽ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നത്, നിങ്ങൾ പറഞ്ഞ സംഖ്യ ചൊല്ലിയിട്ട് എനിക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടിയെന്ന്.
അതൊക്കെ നിങ്ങളെ ഓരോ നിങ്ങൾക്ക് വരാനിരിക്കുന്ന പൈസയായിരിക്കും, അല്ലാതെ സംഖ്യ ചൊല്ലിയിട്ടല്ല. നമ്മൾ നമുക്ക് പൈസ വേണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ആത്മാർത്ഥമായി ജോലി ചെയ്താൽ നമുക്ക് കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടും. നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. നമുക്കൊരു കാറ് വാങ്ങണോ, നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലി ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും. നമുക്ക് വീട് വെക്കണോ, നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്ത് ജോലി ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും. അല്ലാതെ സംഖ്യ ചൊല്ലിയിട്ടൊന്നും ഇന്നാരും നന്നാവരുന്നില്ല. ഈ സംഖ്യ ചൊല്ലിയാലൊന്നും നമുക്ക് പൈസയൊന്നും കിട്ടൂല. അതൊക്കെ വെറുതെ അവർ പറയുന്നതാണ്. ഈ സംഖ്യ ചൊല്ലിക്കഴിഞ്ഞ ശേഷം എനിക്ക് ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ എനിക്ക് ലോൺ കിട്ടിയെന്നൊക്കെ ഒരുപാട് ആൾ കമൻറ്റ് കമൻ്റ് ഇടുന്നത് കാണാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അന്ധവിശ്വാസത്തിൽ ഇങ്ങനെ അടിമപ്പെട്ട് നിന്നിട്ട് ഇങ്ങനെ നിന്നു, എന്നിട്ട് പോയി ലോട്ടറി എല്ലാം എടുക്കും. അപ്പോൾ അവരെ ഭാഗ്യം കൊണ്ട് കിട്ടുന്നതാണ്. ഈ ഇവരെ ഓരോന്ന് പറയും, ഇങ്ങനെ സംഖ്യ ചൊല്ലിക്കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവർ പോയി ലോട്ടറി എടുക്കും പോയിട്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ഒരാൾ പറയും സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഈ ഒരു നിങ്ങൾക്ക് പണമില്ലാത്ത സമയം വരുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ ഈ നമ്പർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടുമെന്ന് പറയും. അപ്പോൾ ഈ വ്യക്തി, ഇത് കണ്ട വ്യക്തി എന്താ ചെയ്യുന്നത്, ഈ സംഖ്യ ചൊല്ലിക്കഴിഞ്ഞ ശേഷം നേരെ പോയി ലോട്ടറി എടുക്കാൻ. ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ദൈവമേ ഈ അയാൾ പറഞ്ഞ സത്യമായി, ഈ അയാൾക്ക് വേഗം ഒരു കമൻറ്റ് പറഞ്ഞേക്കാം, ഒരു നന്ദി കമൻറ്റ് ചെയ്തേക്കാം, ഒരു നന്ദി പറഞ്ഞേക്കാം. അത് അയാൾ പറഞ്ഞ സംഖ്യേൻ്റെ ഇതുകൊണ്ടല്ല, അത് നിങ്ങളുടെ ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾക്ക് ലോട്ടറി അടിച്ചേ. അല്ലെ നിങ്ങൾക്ക് ലോൺ കിട്ടാൻ ലോൺ കിട്ടിയത് അത് നിങ്ങളിപ്പം ഒരു പത്ത് ലക്ഷം രൂപ ലോൺ വേണമെന്ന് പറഞ്ഞാൽ ബാങ്കുകാർ നിങ്ങൾക്ക് തരൂലേ? ആ ഈ സംഖ്യ പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ലോൺ കിട്ടേണ്ടത്. ഇതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ്. ഇങ്ങനത്തെ ഒന്നും വിഡ്ഢിത്തരങ്ങൾ വിശ്വസിക്കാതിരിക്കുക. നമ്മളെ ജീവിതം തന്നെ അന്ധവിശ്വാസം കൊണ്ട് ഇല്ലാതായി പോവും. അന്ധവിശ്വാസം മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. കാരണം മനുഷ്യനെ മനുഷ്യനായി കാണണമെങ്കിൽ എന്താ പറയുക, നല്ല മനസ്സ് ഹൃദയമാണ്. അല്ലാതെ ഈ അന്ധവിശ്വാസം ഒരു തലയിൽ വെക്കാൻ പാടില്ല. ചില ആൾക്കാർക്ക് കണി കാണുന്നത് കൺ ചില ആൾക്കാരെ കണി കണ്ടുകൂടാ, ചില ആൾക്കാരെ കണി കണ്ടാൽ അന്നത്തെ ദിവസം മൊത്തം പോയി. ഇതൊക്കെ വെറും വിഡ്ഢിത്തരങ്ങളാണ്. വെറുതെ നമ്മളെതിരെ വരുന്നൊരു വ്യക്തി അവരെന്ത് പിഴച്ചു, അവർ പാവങ്ങൾ, നമ്മളെ ദിവസം കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ നമ്മളെ മുമ്പിലേക്ക് വരുന്നത്. നമ്മളെ നമ്മളെ മുമ്പിലേക്ക് വരുന്നത് നമ്മളെ ദിവസം കളയാൻ വേണ്ടിയിട്ട്. ആ വ്യക്തി ഒന്നും ചിന്തിക്കാതെ ആ വ്യക്തിൻ്റെ ജോലിക്ക് വേണ്ടി ആ വ്യക്തി നമ്മളെ മുമ്പിലേ കടന്നു പോകും. പക്ഷെ നമ്മളെ പോലെ കുറേ ആൾക്കാർ, അന്ധവിശ്വാസത്തിന് അടിമകളായ കുറേ ആൾക്കാർ, ദൈവമേ ആ വ്യക്തി വന്നു, എൻ്റെ ദിവസം പോയി, എൻ്റെ ഇന്നത്തെ ദിവസം മൊത്തം പോയി, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് അവസാനം വരുന്നത് വളരെ വലിയ കെണികളായിരിക്കും ദൈവം തരുന്നത്. ഓരോ ആളുകളെയും എല്ലാ മനുഷ്യരെയും കാണാനാ ദൈവം കണ്ണുകൾ രണ്ടും തന്നത്. അല്ലാതെ ഇഷ്ടമുള്ള മനുഷ്യരെ കാണാനും ഇഷ്ടമില്ലാത്ത മനുഷ്യരെ കാണാതിരിക്കാനും അല്ല നമുക്ക് കണ്ണ് തന്നത്. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ്, എല്ലാ മനുഷ്യരെയും കാണാൻ വേണ്ടിയിട്ടാണ് ദൈവം കണ്ണ് തന്നത്. നമ്മൾ ഇഷ്ടമുള്ളവരെ മാത്രമേ കാണണ്ടൂ എന്ന് വിചാരിച്ചാൽ ദൈവം ഒന്ന് വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ശക്തി, ഒരു പ്രപഞ്ച ശക്തി വിചാരിച്ചാൽ മതി, അവന് കണ്ണിൻ്റെ ആവശ്യമില്ല. അവന് അവന് ഇന്ന ആൾക്കാരെ കാണണ്ടു, ചില ആൾക്കാരെ കാണണ്ട, ചില ആൾക്കാരെ കാണണ്ടു. എന്നാൽ പിന്നെ അവന് എന്തിനാ കാഴ്ചശക്തി? ഈ കാഴ്ചശക്തി ഇല്ലാത്ത ആൾക്കാർക്ക് ഞാൻ അവൻ്റെ കാഴ്ചശക്തി എടുത്ത് കൊടുത്തേക്കാം, ഇവന് കാഴ്ചയുടെ ആവശ്യമില്ല എന്ന് പറയും. അവൻ അന്ധനായി നടക്കേണ്ടി വരും ലാസ്റ്റ്. കണ്ണ് കാഴ്ച കുറവാണെന്ന് പറഞ്ഞ് റോട്ടിലൂടെ തപ്പിത്തടഞ്ഞ് നടക്കേണ്ടി വരും അവസാനം. എല്ലാ മനുഷ്യരെയും കണി കണ്ടുകൊണ്ടും വെച്ച് ഒരു സംഭവം ഇന്ന് ആർക്കും സംഭവിക്കൂല. കാരണം വെച്ചാൽ അത് നമ്മളുടെ ജീവിതം, നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ നമ്മളെ ദിവസം, നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ നല്ല മനസ്സോടു കൂടി നല്ല ചിന്താഗതിയോടുകൂടി ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ നമ്മളെ ദിവസം നല്ലതായി വരും. അല്ലാതെ ഒരു മനുഷ്യനെ കണി കണ്ടതുകൊണ്ടോ ആ മനുഷ്യൻ നമ്മളുടെ മുമ്പിലെ കടന്നു പോയത് കൊണ്ടോ നമ്മളെ വീടിൻ്റെ മുമ്പിലേക്ക് വന്നതുകൊണ്ടോ നമുക്കിന്ന് ഒരാൾക്കും ഒരു ദുരിതവും സംഭവിക്കൂല. അതൊക്കെ അന്ധവിശ്വാസത്തിൽ അടിമപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാത്രം. ഒരു മനുഷ്യനും ഒരു മനുഷ്യനെയും കണ്ടതുകൊണ്ട് ഒന്നും സംഭവിക്കൂല. എല്ലാ മനുഷ്യരും ഒരുപോലെ തന്നെയാണ്. നമ്മളെ കർമ്മഫലം നമുക്ക് ഓരോന്നും വന്നു ചേരാൻ കാരണം, അല്ലാതെ നമ്മൾ ഇന്നയാളെ കണി കണ്ടതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കൂല. അതുപോലെ ഓരോ ആൾക്കാർ പറയുന്ന സംഖ്യകൾ പറഞ്ഞിട്ട് പൈസ കിട്ടാൻ വേണ്ടി ഈ സംഖ്യ പറഞ്ഞാൽ പൈസ കിട്ടുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് നിങ്ങളെ ജീവിതം കളയാതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് അധ്വാനിക്കാൻ ശേഷിയുണ്ടെങ്കിൽ നിങ്ങൾ അധ്വാനിച്ച് ആത്മാർത്ഥതയോടെ അധ്വാനിച്ച് ജോലി ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് കൈ നിറയെ കാശ് വരും. ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇന്ന ആൾക്കാർ ഇന്ന സംഖ്യ പറഞ്ഞു അങ്ങനെയൊക്കെ അന്ധവിശ്വാസങ്ങൾ കേട്ട് നിന്നാൽ നിങ്ങളെ ജീവിതം അവസാനം അന്ധവിശ്വാസിയായി അവസാനം ഇല്ലാതായി തീരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.